കൃഷ്ണ ഗുരുവായൂരപ്പ. നന്നായി കിട്ടുന്നുണ്ട് കേട്ടോ. കൊള്ളാം. അയ്യോ നോക്കൂ, നല്ല ചൈതന്യം ഭഗവാന്റെ. രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണം പറയണം. ഒരു ദിവസം സത്സംഗം നമുക്ക് വെക്കണം അമ്പലത്തിൽ കേട്ടോ. രണ്ട് വരിയുണ്ട് ഉണ്ണികൃഷ്ണന്റെ, അത് വേണമെങ്കിൽ പിന്നിൽ കൊടുക്കാം. ഹരേ കൃഷ്ണ, Guruvayurappa Sharanam. ശ്രീ രാധാ പവനപുരേശൻ കി ജയ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു മഹാദേവ ക്ഷേത്രത്തിൽ ഉള്ള ശ്രീകൃഷ്ണ സന്നിധിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പേരകം ശിവക്ഷേത്രം എന്ന് പറയും. പേരകം ശിവക്ഷേത്രത്തിൽ തൊട്ട് ഭഗവാന്റെ വലതുഭാഗത്തായിട്ട് ഒരു ശ്രീകൃഷ്ണൻ്റെ ചെറിയൊരു അമ്പലമുണ്ട്. ആ ശ്രീകൃഷ്ണ സന്നിധിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഭഗവാനെക്കുറിച്ച് പറയണമെന്ന് ഗുരുവായൂരപ്പൻ തോന്നിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഉണ്ണികൃഷ്ണൻ്റെ ലീലകളെക്കുറിച്ചൊക്കെ ഒന്ന് അനുസ്മരിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും പറയണ പോലെ നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാ നന്ദനം വന്ദേ ദേവകീ നന്ദനം സദാ. ബാലഭാവത്തിലുള്ള കൃഷ്ണനെ നമുക്ക് എത്ര ഉള്ളിൽ എത്ര ധ്യാനിച്ചാലും നമുക്ക് ആ രൂപം നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന പറയാം. അപ്പോൾ തുടക്കത്തിലൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനെ ഉപാസിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഉപദേശമായിട്ട് ആചാര്യന്മാർ പറയും ശ്രീകൃഷ്ണൻ്റെ ബാലഭാവത്തിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞിട്ട്. ആ ഉണ്ണിക്കണ്ണൻ്റെ മോഹന രൂപം വെണ്ണക്കണ്ണനായിട്ടും അമ്പാടിയിലെ ലീലകളായിട്ടുള്ള പല രൂപങ്ങളും നമ്മൾ ചിത്രങ്ങളിലൂടെയും വീഡിയോയിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ രൂപത്തിലുള്ള കൃഷ്ണനെ നമ്മൾ സ്മരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സ് കൃഷ്ണൻ്റെ പാദത്തിൽ എപ്പോഴും എത്തിച്ചേരുന്നത് പറയാം. ആ ഭഗവാന്റെ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നമ്മുടെ ഉള്ളിൽ ഓടിക്കളിക്കുന്ന പോലെ ഉണ്ടാവുന്ന പറയുക എപ്പോഴും. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഭഗവാൻ എവിടെയും ഭഗവാന്റെ അടുത്ത് മഹാദേവൻ്റെ അടുത്ത് പോയിരിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബദരീനാഥ് പോയാൽ അവിടെ കേദാർനാഥ്, തിരുപ്പതി അവിടെ കാളഹസ്തി ഉണ്ട്, ഉടുപ്പി പോയി കഴിഞ്ഞാൽ അവിടെ ചന്ദ്രശേഖരനായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ guruvayur വന്ന മമ്മിയൂരപ്പൻ അടുത്ത് തന്നെയുണ്ട്. മമ്മിയൂരപ്പൻ സദാ ഗുരുവായൂരപ്പനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ അതുപോലെ മമ്മിയൂരിനോട് ചേർന്ന് ഒരു 4 ശിവക്ഷേത്രത്തും കൂടി ഉണ്ട്. 108 ശിവാലയങ്ങളിൽ പെടുന്ന പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള 4 ശിവക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്ന് ആണ് ഈ പേരക മഹാദേവ ക്ഷേത്രം. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററുള്ള ദൂരമേ ഉള്ളൂ. എല്ലാവർക്കും വരുമ്പോൾ ഇവിടേക്ക് വരാം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനൊരു ബാലഭാവത്തിൽ മഹാദേവന്റെ അടുത്തിരിക്കുകയാണ്. മഹാദേവൻ വ്രജത്തിൽ യശോദാദേവിയുടെ അടുത്ത് ഉണ്ണിക്കണ്ണനെ എടുക്കാനും താലോലിക്കാനും തരുമെന്നൊക്കെ ചോദിക്കുന്ന ഒരു രംഗമുണ്ട് നമുക്ക് വൃന്ദാവന ലീലകളിൽ കാണാൻ പറ്റും.
അയ്യോ നോക്കൂ, നല്ല ചൈതന്യം ഭഗവാന്റെ. രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണം പറയണം.
ഉച്ചയ്ക്ക് മഹാദേവൻ ഒരു സാധുവിന്റെ വേഷത്തിൽ ചെന്നിട്ട് ഉണ്ണിക്കണ്ണൻ കഴിച്ച പ്രസാദം എനിക്ക് തരൂ, എനിക്ക് ഉണ്ണിക്കണ്ണനെ എടുക്കാൻ വളരെ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് യശോദാമ്മയുടെ അടുത്ത് അമ്പാടിയിലേക്ക് മഹാദേവൻ പോകും.
ഒരു ദിവസം സത്സംഗം നമുക്ക് വെക്കണം അമ്പലത്തിൽ കേട്ടോ.
അപ്പോൾ മഹാദേവന് ഒരു നിമിഷം ഗുരുവായൂരപ്പനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ കാശിയിൽ പോയി കഴിഞ്ഞ് നമ്മൾ ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവിടെ മഹാദേവൻ രാമ രാമ എന്ന് നമ്മുടെ ചെവിയിൽ ഉപദേശിച്ചു തരും. അതുപോലെ വൃന്ദാവനത്തിൽ എല്ലായിടത്തും മഹാദേവൻ രാധാകൃഷ്ണന്മാരെ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രാസലീലയിലടക്കം ശിവാനി എന്ന് പറഞ്ഞൊരു ഗോപികയായിട്ട് പോലും വൃന്ദാവനത്തിലെ രാസലീലയിൽ മഹാദേവൻ പങ്കെടുത്തു എന്ന് പറയാം. അപ്പോൾ മഹാദേവന് എവിടെ ഇരിക്കുകയാണെങ്കിലും അവിടെ ഗുരുവായൂരപ്പൻ വേണമെന്നാണ്. അതുപോലെ ഗുരുവായൂരപ്പനും തന്നെ തന്റെ അടുത്ത് ഭഗവാന്റെ സാന്നിധ്യം വേണമെന്നുള്ളൊരു എപ്പോഴും സദാ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നൊരു ഭാവത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഗുരുവായൂരപ്പന്റെ അടുത്ത് ഈ പേരകം ശിവക്ഷേത്രത്തിൽ ഈ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ കൊച്ചു സന്നിധിയിൽ ഇരുന്നിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് കീർത്തിക്കാനും ഭഗവാനെ അനുസ്മരിക്കാനൊക്കെ വളരെ സൗഭാഗ്യമാണ് ഉണ്ടായത്.
അയ്യോ നോക്കൂ, നല്ല ചൈതന്യം ഭഗവാന്റെ. രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണം പറയണം. ഒരു ദിവസം സത്സംഗം നമുക്ക് വെക്കണം അമ്പലത്തിൽ കേട്ടോ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം നമ്മൾ സദാ ജപിച്ചുകൊണ്ടിരിക്കുക. ഏത് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും അവിടെയുള്ള ദേവർ അല്ലെങ്കിൽ ആ ദേവീഭാവത്തിലുള്ള ദേവിയാണെങ്കിലും ഭഗവതിയാണെങ്കിലും 33 കോടി ദേവന്മാരും അവരുടെ ക്ഷേത്രങ്ങൾ ഈ ഭൂലോകത്തുണ്ടെങ്കിലും അവിടെ ചെന്ന് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ അവരെ സ്തുതിക്കുന്നേക്കാളും അവർക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുക ഭഗവാന്റെ മഹാമന്ത്രം ജപിക്കുമ്പോഴാണെന്ന് പറയാറ്. അപ്പോൾ എല്ലാ ദേവീ ദേവന്മാരുടെ മുമ്പിലും നമ്മൾ നമശിവായും ആ ദേവിമാരെ സ്തുതിക്കാവുന്നവർക്ക് സ്തുതിക്കാം. അതിന്റെ കൂടെ നമ്മൾ ആ ക്ഷേത്രത്തിൽ പാദം വയ്ക്കുമ്പോൾ നമ്മൾ മഹാമന്ത്രമായിട്ടുള്ള ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ആ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ആ ക്ഷേത്രനാഥന്റെ ദേവതയുടെ രൂപത്തിൽ നമുക്ക് അനുഗ്രഹം, ഗുരുവായൂരപ്പൻ ആ ദേവതയിലൂടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിൽ ചൊരിയും. അപ്പോൾ എന്നും ഗുരുവായൂരെത്താൻ പറ്റാത്ത വിഷമം ഒന്നും എല്ലാവർക്കും അവനവന്റെ അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലങ്ങളിലും എല്ലാ അമ്പലങ്ങളിലും ചെല്ലുമ്പോഴും അവിടെ മഹാമന്ത്രം ജപിക്കുക, ഭഗവാൻ കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയും സ്മരിക്കുക.
അയ്യോ നോക്കൂ, നല്ല ചൈതന്യം ഭഗവാന്റെ. രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട്
അപ്പോൾ ഗുരുവായൂരപ്പന്റെ ചൈതന്യം നമുക്ക് അവിടെ എവിടെയാണെങ്കിലും നമ്മൾ ഇരിക്കുന്ന ഇടം വൃന്ദാവനം ഗുരുവായൂർ ആക്കണം എന്നാണ് നമ്മുടെ ആചാര്യന്മാർ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മളെവിടെ ഇരിക്കുന്നോ അവിടെ വൃന്ദാവനാക്കണം, അവിടെ ഗുരുവായൂരാക്കണം, നാമം ജപിച്ചും ഭഗവാനെ സ്മരിച്ചും. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കുള്ള ഭഗവാന്റെ ധാമങ്ങളിലെത്തുമ്പോൾ ആ പൂർണ്ണമായിട്ടുള്ളൊരു അനുഭൂതി, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുള്ളൂ എന്നാണ് പറയണത്. നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഒരുപാട് നാമം ജപിക്കുക, അവിടെ സമയം കുറച്ച് ചെലവഴിക്കുക ഭക്തന്മാരായിട്ടും എല്ലാം. അപ്പോൾ അതുപോലെ സത്സംഗങ്ങൾ ഭാഗവതമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരം നമ്മൾ പോയിരിക്കുക. ഭാഗവതം വായിക്കാൻ കഴിയണവരാണെങ്കിൽ പുസ്തകം കൊണ്ട് ചെല്ലുക. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലായിടത്തും ഓടിക്കളിക്കാന്ന് പറയും.
രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണം പറയണം.
ലോകം അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ഗുരുവായൂരപ്പൻ ശ്രീലകത്തുള്ള പോലെ തന്നെ നമ്മുടെ ഹരിനാമ കീർത്തനത്തിൽ പറയുന്ന പോലെ എഴുത്തച്ഛനാചാര്യ ചിത്തത്തിൽ അച്യുത കളിപ്പന്തലിട്ട് വിളയാടുക എന്ന് പറയുന്നുണ്ട്.
സത്സംഗം നമുക്ക് വെക്കണം.
ഉണ്ണികൃഷ്ണൻ നമ്മുടെ ചിത്തമാകുന്ന ഹൃദയത്തിൽ ചിത്തത്തിൽ ഊഞ്ഞാലിട്ടിട്ട് ആടിക്കളിക്കണേ ഈ ഉണ്ണികൃഷ്ണൻ. ഗുരുവായൂരപ്പൻ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ഊഞ്ഞാലിൽ ആടി കളിച്ച് നമുക്ക് ആനന്ദം എല്ലാവർക്കും പകർന്നു നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് നിർത്താം. ഹരേ കൃഷ്ണ, രാധേശ്യാം.
ഉണ്ണികൃഷ്ണന്റെ മോഹന രൂപം ഉള്ളിൽ കാണേണം എപ്പോഴും.
ചൈതന്യം ഭഗവാന്റെ. രാധാമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണം പറയണം.
ഉള്ളിന്റെ ഉള്ളിൽ വാഴും കണ്ണന്റെ സുന്ദര ഉണ്ണികൃഷ്ണന്റെ മോഹന രൂപം ഉള്ളിൽ കാണേണം എപ്പോഴും. ഉള്ളിന്റെ ഉള്ളിൽ വാഴും കണ്ണന്റെ സുന്ദര സ്വരം കേൾക്കേണം. ഉണ്ണികൃഷ്ണന്റെ മോഹന രൂപം ഉള്ളിൽ കാണേണം എപ്പോഴും. ഉള്ളിന്റെ ഉള്ളിൽ വാഴും കണ്ണന്റെ സുന്ദര സ്വരം കേൾക്കേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
എടുക്കുമ്പോഴേ കാണുമ്പോഴേ മേൽപ്പത്തൂര് അവിടെ.